അത് ഇ ഡിയുടെ ധാരണ ഞങ്ങളെ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനമാണെന്നാണ്. ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കും, ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിനാവശ്യം അതിൻ്റെ ആവശ്യത്തിനാണല്ലോ ബാങ്കിൽ അക്കൗണ്ട് വെക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നാട്ടുകാർ വോട്ട് മാത്രമല്ല ഞങ്ങൾക്ക് തരിക, അതിൽ ധാരാളം പൈസയും നാട്ടുകാർ തരും. തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യത്തിനുള്ള ചെലവൊക്കെ നാട്ടുകാർ തരുന്ന പൈസയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിറവേറ്റി പോകുന്നത്. അങ്ങനെ നടത്തുന്നൊരു പാർട്ടിയെ, അവിടുത്തെ പ്രവർത്തനത്തെ നിർവീര്യമാക്കാം ഇതുകൊണ്ട് എന്ന് ബി ജെ പി കരുതിയിട്ടുണ്ടെങ്കിൽ അത് കടുത്ത അബദ്ധമായിപ്പോയി. ഇപ്പോൾ സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിക്കണം എന്ന ധാരണയിൽ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിച്ച് കളയാം, അപ്പോൾ മറ്റ് പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുക, ഈ വരുമാനം ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചാൽ ആ പണമൊന്നും എടുത്ത് ചെലവാക്കാൻ പറ്റൂലോ എന്നൊക്കെയുള്ള ധാരണകളായിരിക്കാം അവരെ ഇതിന് നയിച്ചിട്ടുണ്ടാകുക. ഇതൊന്നും ഏശുന്ന കാര്യമല്ല. നമ്മൾ കാണേണ്ടത് അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്നയാൾ മൂന്നാം സ്ഥാനത്തായിരിക്കും. ഇവിടെ നല്ല രീതിയിൽ അവിടെ മത്സരിക്കുന്ന സുനിൽകുമാർ നല്ല തോതിൽ തന്നെ അവിടെ വിജയിച്ചു വരും. ഇതാണ് തൃശ്ശൂരിൻ്റെ ഇപ്പോഴത്തെ നില. അതിനെ നേരിടുന്നതിന് വേണ്ടി ഇമാതിരി കളി കൊണ്ടൊന്നും പറ്റില്ല എന്നത് ബി ജെ പിയും അവരുടെ ഏജൻസികളും മനസ്സിലാക്കുന്നത് നല്ലതാണ്.